അമേരിക്കയെ പിന്തള്ളിയും ചുട്ട മറുപടി നൽകിയും ഇന്ത്യ. ബ്രിട്ടനുമായി നരേന്ദ്രമോദി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ടു. $120 ബില്യൺ എന്ന സ്വപ്നതുല്യമായ വ്യാപാരമാണ് ഇനിയുണ്ടാവുക. നിലവിലെ വ്യാപാരം ഇരട്ടിയായി കുതിച്ചുയരും. ഇതോടൊപ്പം തന്നെ ടാരിഫ് നിരക്കിൽ അമേരിക്കയുമായി ഇടഞ്ഞു നിൽക്കുന്ന യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ അടുക്കുന്നു. കണക്കുകൾ ശരിയായി വന്നാൽ മോദി ട്രംപിന് നല്ല ഒന്നാന്തര പണിയാണ് കൊടുക്കുന്നത്. അമേരിക്കയ്ക്കെതിരെ മറ്റൊരു ആഗോള വ്യാപാര മുന്നണി ഇന്ത്യയുടെ നേതൃത്വത്തിൽ തുറക്കുകയാണ്. ഇതിനിടെ ഓസ്ട്രേലിയ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ചത് അവിടുത്തെ പാർലമെന്റിൽ ഒരു വർഷം മുൻപേ തന്നെ പ്രമേയം പാസാക്കിയിരുന്നു. ഇതിൽ ഇന്ത്യ നടപടിയെടുത്തിട്ടില്ല. ഇന്ത്യ പച്ചക്കൊടി കാണിച്ചാൽ ഓസ്ട്രേലിയയുമായും സ്വതന്ത്ര വ്യാപാര കരാർ റെഡിയാകും. ഇപ്പോൾ 2030ഓടെ ഉഭയകക്ഷി വ്യാപാരം $120 ബില്യൺ ഇരട്ടിയാകാൻ സാധ്യതയുള്ള ഒരു നീക്കമായതിനാൽ തന്നെ ഇന്ത്യയും യുകെയും ഇന്ന് സ്വതന്ത്ര വ്യാപാര കരാറിലാണ് ബ്രിട്ടനുമായി നരേന്ദ്രമോദി ഒപ്പിട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും യുകെ മന്ത്രി കെയർ സ്റ്റാർമറിന്റെയും സാന്നിധ്യത്തിൽ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും ബ്രിട്ടീഷ് വ്യാപാര മന്ത്രിയും കരാറിൽ ഒപ്പുവെച്ചു. ഒപ്പുവയ്ക്കൽ ചടങ്ങിന് തൊട്ടു മുൻപ് ഇന്ത്യ UK FTA പ്രകാരം UK ഉൽപ്പന്നങ്ങൾക്കുള്ള ഇന്ത്യയുടെ ശരാശരി ടാരിഫ് 15%-ത്തിൽ നിന്ന് 3% കുറയുമെന്ന് ബ്രിട്ടീഷ് സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. സോഫ്റ്റ് ഡ്രിങ്കുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ മുതൽ കാറുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ വരെയുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് വിൽക്കുന്ന ബ്രിട്ടീഷ് കമ്പനികൾക്ക് ഇന്ത്യൻ വിപണിയിൽ വിൽക്കുന്നത് എളുപ്പമാകുമെന്നും UK പ്രസ്താവനയിൽ പറഞ്ഞു. കൂടാതെ ബ്രിട്ടീഷ് വിസ്കി ഉൽപാദകരുടെ ടാരിഫ് പകുതിയായി തന്നെ കുറയ്ക്കുകയും 150%-ത്തിൽ നിന്ന് 75% തന്നെ ഉടനടി കുറയ്ക്കുകയും അടുത്ത 10 വർഷത്തിനുള്ളിൽ 40% കുറയ്ക്കുകയും ചെയ്യുന്ന ബ്രിട്ടീഷ് വിസ്കി ഉൽപ്പന്നങ്ങൾക്ക് ഗുണം ചെയ്യും. അതേപോലെ തന്നെ ഇത് ഇന്ത്യൻ വിപണിയിൽ എത്തുന്നതിൽ അന്താരാഷ്ട്ര എതിരാളികളെക്കാൾ UK ഒരു മുൻതൂക്കം നൽകുമെന്നും UK പ്രസ്താവനയിൽ പറയുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ അഭിപ്രായത്തിൽ ഇന്ത്യയിൽ സാമ്പത്തിക കുറ്റങ്ങൾ ചുമത്തി നിലവിൽ UKയിൽ താമസിക്കുന്ന വിജയ് മല്യ, അതുപോലെ ലളിത് മോദി, നീരവ് മോദി എന്നിവരെ കൈമാറാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കും. പ്രതിവർഷ 25.5 ബില്യൺ പൗണ്ട് ഉഭയകക്ഷി വ്യാപാരം വർദ്ധിക്കുമെന്നും പ്രഖ്യാപിക്കപ്പെടുന്ന ഈ വ്യാപാര കരാർ ഇന്ത്യയുടെ എക്കാലത്തെയും ഏറ്റവും സമഗ്രമായ കരാറും യൂറോപ്യൻ യൂണിയൻ വിട്ടതിനു ശേഷമുള്ള UKയുടെ ഏറ്റവും വലിയ സാമ്പത്തികമായി പ്രാധാന്യമുള്ള ഉഭയകക്ഷി വ്യാപാര കരാറുമാണ്. ഇത് ഇരു രാജ്യങ്ങളിലെയും ബിസിനസ്സുകൾക്കുള്ള ആ ഒരു വിപണി പ്രവേശം ഗണ്യമായി തന്നെ മെച്ചപ്പെടുത്തുന്നു. ഇത് ഉപഭോക്താക്കൾക്ക് വില കുറഞ്ഞ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു എന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2035-ലേക്കുള്ള UKയുടെ അതുപോലെ ഇന്ത്യയുടെയും അഭിലാഷമായ പുതിയ ദർശനം വ്യാപാരത്തിനപ്പുറം തന്നെ അഭിവൃദ്ധിയും നവീകരണവും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പുനരുജ്ജീവിച്ച പരസ്പര പ്രതിബദ്ധത, പുതിയ പ്രതിരോധ വ്യാവസായിക റോഡ് മാപ്പിലൂടെ പ്രതിരോധ സഹകരണം ആഴത്തിലാക്കൽ, നമ്മുടെ അതിർത്തികളിൽ സുരക്ഷിതാത്മകമാക്കി ഒരുമിച്ച് പ്രവർത്തിക്കൽ, അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം നേരിടൽ, വിദ്യാഭ്യാസ ബന്ധങ്ങൾ പരിപോഷിപ്പിക്കൽ എന്നിവയുൾപ്പെടെ ഉള്ളതായിരിക്കുമെന്നും UKയും ഇന്ത്യയും നിരീക്ഷിച്ചു വരുന്നു. News desk Karma News.